അപ്പോൾ നമ്മൾ ഊട്ടി യാത്ര തുടങ്ങുകയാണ്. അതിനുള്ള സെറ്റപ്പാണ്. ആ കത്തിക്ക് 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 കത്തിക്ക്. ഓയ്! യോയ്! കയറി തങ്കമാൾ ചേച്ചി കയറൂ കയറൂ കയറൂ. അടുത്ത ആള് അടുത്ത ആള് കയറി, അടുത്ത ആള് കയറി. കണ്ണൻ കയറി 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 കയറി. അടുത്ത ആള് കയറി. ശ്വേതമോൾ, ആദി, ആര്യമോൾ. പേരൊന്നും ഓർമ്മല്ല, മറന്നോളൂ, പറഞ്ഞോളൂ പറഞ്ഞോളൂ. കയറിക്കോളൂ കയറിക്കോളൂ. Kunjumol hi hi. Minnus hi. Minnu hi hi hi. Amrita അമ്മ ഹായ്. ഓക്കെ, കയറി കയറി കയറി. പിടിക്ക് പിടിക്ക്, അമ്മേനെ പിടിക്ക്. Hi Jisha hi Hi.
hi.
ആ ഏട്ടാ ഹായ്. ഏട്ടാ ഹായ്.
ഹായ്.
ആ സുജ ഹായ്. ഇവിടെ ഇവിടെ ഹായ് ഹായ് ഹായ്. ആ ഹായ് ഹായ്. കാണില്ലാതെ. Anu hi
hi.
Hi. Kannan hi. കയറി കയറി. ഹായ് ഹായ് ഹായ്. അതാ ഇല്ല. ഹായ് ഉണ്ണിയെ കയറി കയറി. Hi.
Hello guys.
Hello guys. കയറി കയറി guys.
Okay guys,
hi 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 hi. Hari hi hi. Kashi hi. Saji hi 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 hi. Adi hi. ദാ മനു ഹായ് പറ. കുട്ടാ ഹായ്.
പോട്ടെ പോട്ടെ പോട്ടെ, മുന്നോട്ട് പോട്ടെ, മുന്നോട്ട്. സീറ്റില്ലേ? എല്ലാവർക്കും സീറ്റ് കിട്ടിയോ? അല്ല, അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി. Hi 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 hi. വേഗേറി. ഹായ്. ഇല്ലേ? അല്ല, ഇവലെവിടെ? Good morning, good morning. ഒരു ഗുഡ് മോർണിംഗ് പറയൂ. അപ്പൊ നമ്മളുടെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. കോട്ടയം തറവാട്ടിൽ നിന്നും ആദ്യമായി ചോല കാരപ്പുറം വഴി ഊട്ടിയിലേക്ക് വൺ ഡേ ട്രിപ്പാണ്. ഇതിന്റെ കോർഡിനേറ്റർ ആയിട്ടുള്ള സുജ മേഡമാണ്. അതിന്റെ അടുത്തതായി നമ്മളെ സുജ മേഡത്തിനെ ക്ഷണിക്കുന്നു. Please welcome Suja madam.
അപ്പൊ എന്നാല് നമ്മളെല്ലാവരും ഒരു നല്ല പ്രാർത്ഥനയോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു ജേണി ആരംഭിക്കാം. എല്ലാവരും ഹാപ്പി ആയിട്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് പോകാം. ഇനി അങ്ങോട്ട് നമ്മൾ തിരിച്ചു വരുന്നവരെ വേറൊരു കാര്യമല്ല, ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് നമുക്ക് പോയി വരാം. അപ്പൊ ഒരു നല്ലൊരു പ്രാർത്ഥന മുന്നേറ്റ.
പ്രാർത്ഥന ഉണ്ണിയുടെ ഏതാ ചെല്ലണേ?
യം വൈദിക മന്ത്രദിശ പുരാണ ഇന്ദ്രം യമം
മാതൃശാലമാഹു വേദാന്തിനോ നിർവചനീയമേവം യം ബ്രഹ്മ
വിഷ്ണുരുദിസ്തുവന്ദേ
വന്ദേ.
ബൗദ്ധജൈന ശാസ്ത്രീയകാലേതി ച സിദ്ധസന്ത ശാസ്തേതി കേചിത് കതിചിത് കുമാര സ്വാമീതി മാതേതി പിതേതി ഭക്ത്യാ യം പ്രാർത്ഥയന്തേ ജഗദീശിതാരം സ ഏക ഏവ പ്രഭുരദ്വിതീയഃ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഫസ്റ്റ് ഗണപതിന്റെ പാട്ട് വരട്ടെ.
എല്ലാരും നല്ലൊരു കയ്യിലെടുക്കുക ആദ്യം. Okay okay okay.
സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
ഇവിടെ ഇരി.
അപ്പൊ നമ്മുടെ ഈ ഒരു മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്രയുടെ പ്രോഗ്രാം
കോർഡിനേറ്റർ.
നമ്മുടെ പ്രോഗ്രാം ഒക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കോട്ടയം ഫാമിലിയെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരെ നമുക്ക് ഈ ഒരു മുന്നിലേക്ക് welcome ചെയ്യാം. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ശ്രീകുട്ടൻ, ജിത്തു, കണ്ണൻ, അർജു എല്ലാവരും വരിക. അവരുടെ കയ്യിലേക്ക് നമ്മൾ മൈക്ക് കൈമാറി. ഇനി എല്ലാവരും അവരുടെ കയ്യിലാണ്. നമ്മളെല്ലാവരും ഇവർ പറയുന്ന ഓരോ കാര്യങ്ങളും എന്താണ് അവർ പറയുന്നത് അതേപോലെ ചെയ്യാം. ഒരു കൈ കാണിക്കാൻ പറയാം, അത് കൈ കാണിക്കുക, അതൊക്കെ ഓരോ സ്റ്റെപ്പുകളായിരിക്കും. അതാണ്.
ആ,
ഫാമിലി ഫോട്ടോ ഈ ക്യാമറയിൽ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഊട്ടി.
Hi hi Hi.
hi.
ഞങ്ങൾ അങ്ങനെ ഊട്ടിയിലേക്ക് പോകുന്നു. ഞങ്ങളിപ്പോൾ പൈമരങ്ങൾ കാണാൻ വേണ്ടി വന്നതാണ്. അടിപൊളിയാണ്. ഇത്രയും യാത്രകളൊക്കെ സൂപ്പറായിരുന്നു.
അടിപൊളി,
എല്ലാവരും നല്ല ചില്ലായിട്ടാണ് കേട്ടോ വന്നത്. ഇത്രയും നേരം നല്ല പവറായിരുന്നു എല്ലാവരും.
അടിപൊളി, Full power.
ആ ഡ്രൈവർ വരെ പറയാണ് ഇതൊരു പിന്നെ ഫാമിലി ടൂറൊന്നല്ല, ഇത് വല്ല കുട്ടികൾ കോളേജ് കുട്ടികൾ വരുന്ന പോലെയാണ് ഫീൽ ചെയ്ത്. അങ്ങനെ ആയിരുന്നു എല്ലാവരും.
ആദ്യമായി ഊട്ടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളുടെ അമ്മ നടന്ന് നടന്ന് ക്ഷീണിച്ച് വന്നിട്ടുണ്ട്. അമ്മ നടന്ന് കുഴങ്ങിയോ? ആ, ഇവിടെ അടിപൊളി ഫോട്ടോഷൂട്ടാണ്. ഫോട്ടോ എടുക്കണ്ടേ? എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ യാത്ര? ഇതുവരെയുള്ള യാത്ര ഇഷ്ടപ്പെട്ടോ?
ഊട്ടിത്തെ തണുപ്പൊക്കെ അമ്മയ്ക്ക് ഇന്ന് കാറ്റ് കെട്ടാനായി ഇഷ്ടായി.
ആ ആ ആ അതാണ്. ഓക്കെ, പോയൊക്കെ കുറച്ചാണ്ട് പോവാ.
തണുപ്പ് വേണ്ടല്ലേ നിങ്ങൾക്ക്? കുറച്ചാണ്ടിട്ട് പോയിട്ട് ഇങ്ങോട്ട് പോരണം കേട്ടോ.
തണുപ്പായതുകൊണ്ടാ ഇവരിവിടെ റീൽസ് എടുക്കാനുള്ള തത്രപ്പാടിലാണ്. എന്തൊക്കെ ആവോ എന്തോ, എന്താകുമോ എന്തോ.
അല്ല ഞാൻ ഫോട്ടോ എടുക്കണ്ട നമ്മളിവിടെ ഫാമിലി ഫോട്ടോ.
നോക്കാം റീൽസിന്റെ മായ പ്രപഞ്ചം. ആ ആ റെഡി റെഡി ഓട്ടെ.
കുത്തിമറിഞ്ഞ് ബുക്കാവോ?
അത് പൊളിച്ചു.
ഈ മക്കളെ ഈ ഓർഡർ.
ഈ സുജാതയുടെ നേതൃത്വത്തിൽ ഓർഡറാക്കി നിർത്തുകയാണ്. വലിയ അടുത്തിയമ്മ, ചെറിയ അടുത്തിയമ്മ. അല്ല, അതിന്റെ ഇടയിലൊരു അടുത്തിയമ്മയും കൂടി ഇല്ലേ? ആ അടുത്തിയമ്മ വന്നിട്ടില്ല. ഒരു അനിയത്തിയമ്മ വന്നിട്ടില്ല. എത്ര ആൾക്കാരുള്ളൂ? Smile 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 please please. ചെന്ന് ചിരിക്കുന്നേ. എന്താണ്? ഒരു ഹായ് പറയൂ. Hi. Okay, thank you thank you. കുട്ടികളുടെ അടുത്ത റീൽസിന് വേണ്ടി തയ്യാറാകുകയാണ്. കുട്ടിപ്പട്ടാളം കൊണ്ട് റീൽസ്. ആ ആ ആ ആ പോണ്. ഫോട്ടോയ്ക്ക് ഇവിടെ അടി കൂടുകയാണ്. അപ്പൊ അടുത്ത റീൽസിന് വേണ്ടി തയ്യാറായിരിക്കുകയാണ് ഇവര്. റെഡി അല്ലേ? വേമരെ വേമരെ. ആയിട്ടില്ല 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 ആയിട്ടില്ല. നിൽക്കുന്ന കോലും കൂടി പറ്റേ, കോലും കൂടി പറ്റേ.
ഒറ്റ മിനിറ്റ്, ഒരു ഫോട്ടോ എടുക്കാം. അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാം. ഒറ്റ മിനിറ്റ്. ഫോട്ടോ എന്ന് പറയുമ്പോ എല്ലാവരും നിന്നോളൂ.
ആ ഫോട്ടോ നിൽക്ക്. Photo photo photo
photo photo photo photo photo photo.
ഓട് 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 ഓട്. ഓടിയില്ല. നിങ്ങൾ.